ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. ഗാർഹിക പീഡനങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഗാർഹിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ഗാർഹിക പീഡനങ്ങളിൽ പലപ്പോഴും ഇരകൾ പല പരിമിതികൾക്കുള്ളിലും ഒതുക്കപ്പെടേണ്ടതായി വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ മർദ്ദിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഒരു കുടുംബാന്തരീക്ഷത്തിൻ്റെ ഭാഗമായിട്ട് അത് കണ്ടില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാറുണ്ട്. അങ്ങനെ തീരെ സഹിക്കാൻ പറ്റാത്തൊരവസരം വരുമ്പോഴാണ് പലപ്പോഴും നിയമ സംവിധാനങ്ങളെ ഇത്തരത്തിൽ ഇരകൾ ആശ്രയിക്കുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള പരിമിതികൾ എന്ന് പറയുന്നത്, എന്നെ ഭർത്താവ് അടിച്ചു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ എന്നെ പരിക്കേൽപ്പിച്ചു എന്നൊക്കെയുള്ള പരാതികളിൽ നമ്മൾ സമയബന്ധിതമായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ ഭർത്താവോ അല്ലെങ്കിൽ അമ്മായിയമ്മയോ അമ്മായിയപ്പനോ ആരെങ്കിലും മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ആ മർദ്ദിക്കപ്പെട്ട നമുക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ഹൗസ് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവുകയോ അല്ലെങ്കിൽ ചികിത്സ തേടുകയോ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ അത് സംബന്ധമായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരിക്കണം. പലപ്പോഴും കുടുംബ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം പരാതികൾ അല്ലെങ്കിൽ ആശുപത്രി ചികിത്സകളൊന്നും തന്നെ ഇരകൾ തേടിയിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ കോടതിയിൽ കേസ് വരുമ്പോൾ ഇരകൾക്ക് അനുകൂലമായി തെളിവുകളില്ലാത്തൊരു അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇരകൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നിയമ സംവിധാനം നിയമസഹായം ലഭിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പല പല ചർച്ചകളും നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളൊരു സംവിധാനം കുടുംബശ്രീയുടെ കീഴിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുക്കാൻ മടിയുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ കഴിയാത്തവരോ ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ കാക്കനാട് ആസ്ഥാനമായിട്ടാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, ഇരകൾക്ക് സൗജന്യമായി നിയമസഹായം, കൗൺസിലിംഗ്, നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സൗജന്യമായിട്ട് താമസിക്കാനുള്ള സൗകര്യം, ഇത്തരം കാര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പീഡനത്തിൻ്റെ ഭാഗമായിട്ട് വീട് വിട്ട് ഇറങ്ങുകയോ മറ്റോ ഒക്കെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ തനിച്ച് പോലീസിൽ പരാതി നൽകുന്നതിനുമൊക്കെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ഈ സ്നേഹിത ഹെൽപ്പ് ഡെസ്കിനെ നമുക്ക് സമീപിക്കാവുന്നതാണ്. അത് ഫോണിൽ വിളിച്ച് ആവശ്യം പറയാം, അല്ലെങ്കിൽ നേരിട്ട് സമീപിക്കാം.
ഇതിലേതും സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ആയിരത്തിലധികം, രണ്ടായിരത്തിൽ താഴെയായിട്ട് പരാതികൾ ഈ ഹെൽപ്പ് ഡെസ്ക് വഴി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പർ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തിരണ്ട് അഞ്ച് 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 ആറ് ഏഴ് എട്ട്, one eight double zero four two triple five six seven eight. ഈ നമ്പറിൽ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചാൽ നമുക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരു അത്യാവശ്യം വന്നാൽ ഈ ഹെൽപ്പ് ഡെസ്കിനെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നവർക്ക്, സ്ത്രീ സ്ത്രീകളെയും കുട്ടികളെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, തനിച്ച് യാത്ര ചെയ്യേണ്ട ഒരവസരം ഒക്കെ വരികയാണെങ്കിൽ ഒരു ഒരാഴ്ച വരെയൊക്കെ ഫീസില്ലാതെ അവിടെ താമസിക്കാൻ ഉള്ള സൗകര്യമുണ്ട്. അല്ലെങ്കിൽ ചെറിയ തോതിൽ ഒരു ഫീസ്, വളരെ ചെറിയ തോതിലുള്ള ഫീസ് നൽകിയിട്ട് അവിടെ കുറച്ചുകൂടി തുടർന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിവരങ്ങൾ ഷെയർ ചെയ്യുക. ആർക്കും അത്തരം ആവശ്യങ്ങൾ വരാതിരിക്കട്ടെ. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിയമസഹായം ലഭിക്കുന്നതിന് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുക.